സയ്യിദരേ, മുത്തൊളി ദീൻ സത്യമതം തന്നവർ പൊൻകതിരേ. ഹിറഗുഹയിൽ നിന്നൊരു നാൾ ഇഖ്റഇൻ നാദം കേട്ടില്ലേ, ഇതിഹാസം ഉലകമതിൽ അറിവിൻ ദീനമായി. ജിബ്രീലിൻ തിരുമൊഴിയായി കുളിർ വിരിയും തെളിച്ചില്ലേ, നാരിമണി ഖദീജബി സാന്ത്വനമേകിയേ. ഹാഷിം നബി നൂറുൽ അമീൻ ഖൈറുൽ വറാ ത്വാഹാനിധി. മദീനത്തെ മണം വീശും മാദനപ്പൂവേ, മലരോളി മഹമൂദം മണി മലരേ. മദീനത്തെ മണം വീശും മാദനപ്പൂവേ, മലരോളി മഹമൂദം മണിമലരേ. മക്കമാതിൽ കുഫറിന്റെ കുടിലത വാഴും മനമടുത്തവരെല്ലാം മനം നൊന്ത് കേഴും. മക്കമാതിൽ കുഫറിന്റെ കുടിലത വാഴും മനമടുത്തവരെല്ലാം മനം നൊന്ത് കേഴും. മരുപ്പച്ച മണൽക്കാട്ടിൽ തിരുനബി മുന്തും ഓദിച്ചല്ലോ താരകം പോലെ ഒളിമാനത്ത്. ജ്വലിച്ചല്ലോ ഇസ്ലാമും മണിമക്കത്ത്. അരിമുല്ല നാറുമാണം വീതറിയ റസൂലിന്റെ അശകൊത്ത പൂമകളല്ലേ ഫാത്തിമ്മ ബീവി. അരിമുല്ല നാറുമാണം വീതറിയ റസൂലിന്റെ അശകൊത്ത പൂമകളല്ലേ ഫാത്തിമ്മ ബീവി. ധീരരാം അലിയാരെ കുഫുവൊത്ത ഈണയല്ലേ, ധീരരാം അലിയാരെ കുഫുവൊത്ത ഈണയല്ലേ. ആലമിലെങ്കും പൊന്നൊളിവല്ലേ, ആലിലും റഹ്മത്തിൻ നിധിയല്ലേ, അന്ത്യശഫാഅത്തിൻ കരമല്ലേ, ഖൈറല്ലേ ലെങ്കും താജല്ലേ. പാരിലാകെയും സ്തുതിഗീതം പതിരൊളി വിതറുന്നേ വിതറിയിടും ഖമറല്ലോ ആരംഭക്കാനി.
ചന്തമേറും പൂവോ ഒളിചന്ദ്രിക നിലാവോ, ഗന്ധമേറും മുല്ല പൂവിൻ പരിമളമാണോ. ചന്തമേറും പൂവോ ഒളിചന്ദ്രിക നിലാവോ, ഗന്ധമേറും മുല്ല പൂവിൻ പരിമളമാണോ. മുത്തിൻ കുഫുവൊത്ത പൊന്നുമോളെ, ജന്നത്തിലെ ലങ്കും നാരി ഹൂറി ഫാത്തിമ. മുത്തിൻ കുഫുവൊത്ത പൊന്നുമോളെ, ജന്നത്തിലെ ലങ്കും നാരി ഹൂറി ഫാത്തിമ. സത്യമതത്തിന്റെ ധീരത കാണിച്ച മുത്ത് അലിയര കയ്യിൽ പൂനിലച്ചേരുള്ള പുഞ്ചിരി തൂകുന്ന ഫാത്തിമ കന്തൊരു മുഞ്ച് മുഞ്ച്. മക്കത്തെ പൂന്തോപ്പിലായി മാണിക്ക മലർവാരവായി, മക്കത്തെ പൂന്തോപ്പിലായി മാണിക്ക മലർവാരവായി. ഹാഷിമി വംശമിലാമീനക്കാരം പൂമോൻ പിറന്നുള്ള നാളാണിന്ന്. ഹാഷിമി വംശ
കടല് കേറി വന്നു, പാട്ട് കൊളായി.
ഹാഷിമി വംശമിലാമീനക്കാരമ്പ പൂമോൻ പിറന്നുള്ള നാളാണിന്ന്.
നീ അങ്ങോട്ട് വരൂല.
മക്കത്തെ പൂന്തോപ്പിലായി മാരുതൻ ചിരി തൂകിയേ, മന്നാന്റെ തിരുദൂതരായി മാണിക്ക മലർവരവായി.
പാട്ട് കേട്ടിട്ട് പാട്ട് കേട്ടിട്ട് കടല് വരെ ആനന്ദം കൊണ്ട് പുളകം കൊണ്ടതാ വരണ.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. അൻത ശംസുൻ അൻത ബദറുൻ അൻത നൂറുൻ ഫൗഖ നൂരി, അൻത ഇക്സീറുൻ വഗാലി, അൻത മിസ്ബാഹു സുദൂരി.
ഇവിടെ.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. طالع البدر علينا من ثنيات الوداع، طالع البدر علينا من ثنيات الوداع، واجب الشكر علينا ما دعا لله داعي. يا رسول الله، يا حبيب الله، يا رسول الله، യാ ഹബീബല്ലാഹ്. കടലലമാലകൾ കിടുകിട കഠിനം കടപുഴകാത്തൊരു പൂമരമേ.
കേറി വാ കടലേ.
പടയണി ബദറിൽ അടിപതറാത്തൊരു ജയസുമ തീർത്തൊരു ധീരരേ. കടലലമാലകൾ കിടുകിട കഠിനം കടപുഴകാത്തൊരു പൂമരമേ. പടയണി ബദറിൽ അടിപതറാത്തൊരു ജയസുമ തീർത്തൊരു ധീരരേ. ഉലകിൽ ഉടമ അടിമായിടയിൽ അകലം നീക്കിയ മാറ്റൊലിവേ. ഉലകിൽ ഉടമ അടിമായിടയിൽ അകലം നീക്കിയ മാറ്റൊലിവേ. സ്നേഹമദീനയണഞ്ഞിടുവാൻ മുത്ത് ഹബീബിനെ കണ്ടിടുവാൻ, സ്നേഹമദീനയണഞ്ഞിടുവാൻ മുത്ത് ഹബീബിനെ കണ്ടിടുവാൻ, ഏറെ സങ്കടമോതിടുവാൻ, ഏറെ സലാമത് ചൊല്ലിടുവാൻ, ഏറെ സങ്കടമോതിടുവാൻ, ഏറെ സലാമത് ചൊല്ലിടുവാൻ. ത്വാഹ ത്വാഹ യാ റസൂലല്ലാഹ്, ത്വാഹ ത്വാഹ യാ ഹബീബല്ലാഹ്. വദന നിലാവിനഴകാണ്, വരികളിലേറും ശ്രുതിയാണ്, വചനമതാത്മസുഖമാണ്, വഴികളിൽ സുഗന്ധപ്പുമണമാണ്. പടുവദന നിലാവിനഴകാണ്, വരികളിലേറും ശ്രുതിയാണ്, വദനമതാത്മസുഖമാണ്, വരികളിൽ സുഗന്ധപ്പുമണമാണ്. അജബുകൾ അനവധിയായി വിരിഞ്ഞൊരു മലരാണ്, അഹദവനരികരിലായി കനിഞ്ഞൊരു നബിയാണ്. അജബുകൾ അനവധിയായി വിരിഞ്ഞൊരു മലരാണ്, അഹദവനകിലരിലായി കനിഞ്ഞൊരു നബിയാണ്. ജിഅ്തു ഇലാ റൗളതിക ഖൽബൻ മഅശൂഖാ, ജിഅ്തു ഇലാ റൗളതിക ഖൽബൻ മഅശൂഖാ. വദന നിലാവിനഴകാണ്, വരികളിലേറും ശ്രുതിയാണ്, വദനമതാത്മസുഖമാണ്, വഴികൾ സുഗന്ധപ്പുമണമാണ്.
കരയാത്തൊരു രാവതുമില്ല, കനവിൽ തിരുനബി വന്നില്ല, മിഴീണയിൽ കണ്ണീരിനിയും തോർന്നില്ല, എരിയുന്നൻ വേദന തീരാനായില്ല, കൽബുള്ളിൽ മോഹപ്പൂവിരിഞ്ഞില്ല. അനുരാഗത്തേനല തല്ലും ഇഷ്കിൻ ബഹറിൻ തീരത്ത്, അവിരാമ കവിതകൾ എഴുതും ആശിക്കുകൾ തൻ ചാരത്ത്. അനുരാഗത്തേനല തല്ലും ഇഷ്കിൻ ബഹറിൻ തീരത്ത്, അവിരാമ കവിതകൾ എഴുതും ആശിക്കുകൾ തൻ ചാരത്ത്. അലയുന്നീ പതികൻ നബിയെ കണ്ണീർ കണ്ട് കനിഞ്ഞാലും, അപരാധം ചെയ്തവനാണ് മനമിൽ വന്ന് തുണച്ചാലും, വന്നാലും നബിയെ
തന്നാലും
തന്നാലും മദത് ചൊരിഞ്ഞാലും, എന്റെ മനോവ്യത തീർക്കാവത് ഹൊളി കാണുവതെന്നാണ്, എന്റെ മുറാദുകൾ തീർത്താറൗലയിലെത്തുകയെന്നാണ്. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഇശലിൻ വരികൾ കോർത്തു ഞാനിന്നു പാടാം മദ്ഹുകൾ, ഇറയോൻ ഹബീബരയോർത്ത് ഞാനിന്നു പാടാം പുകളുകൾ. കനിവിൻ ബദർ തിരുരാജാ, ഖൈറിൻ ഗുണമണി താജാ, കനിവിൻ ബദർ തിരുരാജാ, ഖൈറിൻ ഗുണമണി താജ, വിധി നൽകണേ തുണ നൽകണേ കൈക്കൊമ്പിൽ നീട്ടി ഞാൻ ദുരിതം വന്നിടാൻ. സ്വലാത്തുല്ലാ
സലാമുല്ലാ അലാ ത്വാഹ
റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ത്വാഹ നീലവേ യാസീൻ പോലിവേ ഇഷ്കിൻ മധുമലരേ ദൂതരേ ശൗക്കിൻ നിറദീപമേ, ആദിലേ നൂറായുദിത്തവരേ, ത്വാഹ നീലവേ യാസീൻ പൊലിവേ ഇഷ്കിൻ മധുമലരേ ദൂതരേ ശൗഖിൻ നിറദീപമേ, ആദിലേ നൂറായുദിത്തവരേ, ഖൈറുൽ വറാ ത്വഹ ഖൈറാം ഹബീബയാ ഇവനെന്നണയും ചാരേ തിരുനബിയേ എൻ മനസപ്പൂവേ. നോവെല്ലാം പാടിടാൻ വേദന തീർത്തിടാൻ വരണം മദീനയിലേക്ക് തിരുനബിയേ എൻ മനസപ്പൂവേ.
നബിയേ എൻ മനസ്സപ്പൂവേ.
ഇഷ്കെന്തെന്നറിയില്ലേലും ആശിഖായി ഞാൻ പാടി നടന്നു. ഇഷ്ടം തിരുനബിയോടാണ് മോഹങ്ങൾ ഞാൻ ചൂടിയലഞ്ഞു. ഇരുലോക വിജയത്തിനായി മദിഹിൻ സേവകനായി നടന്നു. ഇരുളിൽ വെളിച്ചം പകരും നൂറേ മദത് കനിഞ്ഞ് തുണക്ക്. സ്വർഗമാണ് ഹൈറെന്നറിയാം, എങ്കിലും എനിക്കിഷ്ടം മദീനയാണ്.
ജന്നത്താണ് സോറൂറെന്നറിയാം, എങ്കിലും എനിക്കിഷ്ടം ത്വയ്ബയാണ്.
ജന്നത്താണ് സുറൂറെന്നറിയാം, എങ്കിലും എനിക്കിഷ്ടം ത്വയ്ബയാ. താരങ്ങൾക്കിടയിലൊരമ്പിളിയോ റസൂലുള്ള ആമ്പൽ കുളത്തിലെ താമരയോ, സഞ്ചാർക്കൻ മണ്ണിലിറങ്ങിയതോ ഹബീബുള്ള വൈഡൂര കുന്നില മഞ്ചരിയോ.
രമ്പിളിയോ റസൂലുള്ള കുളത്തിലെ താമരയോ. ഓ ഹബീബുള്ള കുന്നിലെ മഞ്ചരിയോ.
ചുറ്റും സഹാബാക്കൾ നമ്രശിരസ്കരായി കേൾക്കുന്നുണ്ടാമോഴി മുത്തുകൾ ശ്രദ്ധരായി. പ്രൗഢി പ്രതാപങ്ങളില്ലാശുഭക്തരായി പ്രൗഢമാണെങ്കിലും ആമാനം ശക്തരായി. താരങ്ങൾക്കിടയിലൊരമ്പിളിയോ റസൂലുള്ള ആമ്പൽ കുളത്തിലെ താമരയോ, സന്ധ്യാർക്ക് മണ്ണിലിറങ്ങിയതോ ഹബീബുള്ള വൈഡൂരക്കുന്നിലെ
രമ്പിളിയോ റസൂലുള്ള വൈമൽ കുളത്തിലെ താമരയോ. ഇറങ്ങിയോ ഹബീബുള്ള കുന്നിലെ മഞ്ചരിയോ.
അരുമപ്പൂമ്പല്ലഴകിൽ കാട്ടിയ മന്ദസ്മിതമല്ലേ, ആരിലും കൗതുകമൂറിയ പാൽച്ചിരി അൽ അമിനരിമുല്ലേ.
ദസ്മിതമല്ലേ
പരമതയാലൊളിവേ സകലരിലും തനിയേ, അരുവൊഴുകും തരുവേ അരുളിവരിൽ പൊരുളേ, മനത്തളിരിൽ മതിയൊളിവേ, കരം ചൂടു മനസ്സുള്ളം കുളിർമഴയേ, കനകനിലാവൊളി പനിമതിയേ.
മുസ്തഫ മുർത്തദ
മുസ്തഫ മർഹബാ,
മുസ്തഫ മുർത്തദ
മുർത്തദ മർഹബ. എൻ കൽബു തരാം
എൻ കരളു തരാം ഇന്നൊന്നു വന്നൂടെ ഹബീബെ, അങ്ങേക്കാളെല്ലാം നൽകാം ഞാൻ എന്നിലണഞ്ഞൂടെ.
എന്റെ മഹബൂബേ,
എന്റെ മഅ്ശൂഖേ,
എന്റെ മഹബൂബേ,
എന്റെ മഅ്ശൂഖേ, വന്നൂടെ ഹബീബെ, ചേർന്നൂടെ.
ഇന്നൊന്നു എന്നിൽ യാ സാഹിബൽ ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാതി
അബ്ദുൽ ഖാദിരി.
യാ സാഹിബൽ
ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാതി അബ്ദുൽ ഖാദിരി.
സുൽത്താനുൽ അഅലം നൂറെ ഫിദാ, സുൽത്താനുൽ അഅലം റൂഹി ഫിദാ. സൊല്ലി സ്വലാത്തിൽ തുടങ്ങുന്നു ഞാൻ, സുറൂറായി റഹ്മത്തായി തേടുന്നു ഞാൻ. യാ സാഹിബൽ ബഗ്ദാദി
കുല്ലി നാസിരി
യാ മത്ലബൽ ഹാജാതി
അബ്ദുൽ ഖാദിരി.
വിരിഞ്ഞു നേരിൻ നിറഞ്ഞു പാരിൽ കവിഞ്ഞു വാഴും ഗരീബ് ഖാജ,
ഗരീബ് ഖാജ.
ചൊരിഞ്ഞു സ്നേഹം അണഞ്ഞു ദാഹം വഴിഞ്ഞനേകം സതീത്ത ഹോജ. വിരിഞ്ഞു നേരിൻ നിറഞ്ഞു പാരിൽ കവിഞ്ഞു വാഴും ഗരീബ് ഖാജ, ചൊരിഞ്ഞു സ്നേഹം അണഞ്ഞു ദാഹം വഴിഞ്ഞനേകം സതീത്ത ഹോജ. ഇന്ത്യത്തെ സന്തതികൾക്കത സാന്തത സാന്ത്വന കേന്ദ്രമിതിന്നജ്മീർ, സാന്ത്വന കേന്ദ്രമിതിന്നജ്മീർ. ചിന്തയിൽ മുന്തിയ സുന്ദര ചന്ദിര മന്ദര പേരമിൽ പോലും ഷഹീദ്, മന്ദര ചേരമിൽ പോലും ഷഹീദ്. ജ്വലിക്കും ശാന്തി വിളക്കുമേന്തി മലിക്കും ഹിന്ദിൽ ഗരീബ് ഖാജ. ജ്വലിക്കും ശാന്തി വിളക്കുമേന്തി മലിക്കും ഹിന്ദിൻ ഗരീബ് ഖാജ.
അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീൻ ഖാജ, അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീൻ ഖാജ, അഹദിൻ വലി സിറാജ, അറബ് ബിലാദ് തേജ, അജ്മീർ. പാടി ചങ്ങായി.
പാട്.
അഹദിൻ വലി സിറാജ, അറബ് ബിലാദ് തേജ, യാ ശൈഖ് മുഈനുദ്ദീൻ, അജ്മീരിൽ വാഴും രാജാ മുഈനുദ്ദീൻ ഖാജ, അജ്മീരിൽ വാഴും രാജാ. അമ്പരമുറ്റ തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്റെ അമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചത് മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ടു പാടിയതെന്റെ ഹബീബിനുറക്കാനോ, നീ എന്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി
കാണാനോ.
ഒളിവായി ലങ്കിടും അതിനൂറേ, ഒളിവായി ലങ്കിടും അതിനൂറേ. അഷ്റഫുൽ ബഷറോരെ അഹമ്മദ് നബിയോരെ ഉലകെങ്കും ഒളിവായി പിറന്നുള്ള മതിയോ, ചിത്തമിലുത്തമ സത്ത നിലാവ് മതത്തമയും നൂറേ, നിത്യമുരത്ത് ഹിതം ദൂരെ ത്വയ്ബ പതിക്കും ഒളിവായി ജ്വലിക്കും ബദറായി ഒളിവീശും ഉഷസ്സായോരേ, ഒളിവീശും ഉഷസ്സായോരേ. പാട്. ഒളിവായി ലങ്കിടുമാതി നൂറേ. അഷ്റഫുൽ ബഷറോരെ അഹമ്മദ് നബിയോരെ ഉലകെങ്കും ഒളിവായി പിറന്നുള്ള മതിയോ, ചിത്തമിലുത്തമ സത്യനിലാവ് മതത്തമയും നൂറേ, നിത്യമുരക്തഹിതം ദൂരെ ത്വയ്ബ പതിക്കും ഒളിവായി ജ്വലിക്കും ബദറായി ഒളിവീശും ഉഷസ്സായോരേ, ഒളിവീശും ഉഷസ്സായോരേ. Okay.
Soul. Good night.
Good night. Good night, guys. കടലിനോട് വിട. കടലേ പോയിട്ട് ഉറങ്ങിക്കോ.